നമസ്കാരം. തൊടുപുഴയിൽ കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഗോഡൌണിലെ മാൻഹോളിൽ നിന്നാണ് ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തൊടുപുഴയിൽ നിന്നും കാണാതായ ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഗോഡൌണിലെ മാൻഹോളിൽ നടത്തിയ തെരച്ചിലിലാണ് ഒടുവിൽ പോലീസ് മൃതദേഹം കണ്ടെത്തുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ ബിജുവിനെ കാണാതാവുകയായിരുന്നു. ഇന്നലെ ബന്ധുക്കൾ ഇദ്ദേഹത്തെ കാണാനില്ലെന്ന പരാതി thodupuzha പോലീസിൽ നൽകിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളാണ് പരാതിയുമായി എത്തിയത്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ബിജുവിന്റെ കാറ്ററിംഗ് ബിസിനസ് പങ്കാളിയടക്കം മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിലുമായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലയന്താനിയിലെ ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഭക്ഷണ അവശിഷ്ടങ്ങൾ തള്ളുന്ന മാലിന്യ സംസ്കരണ കുഴിയിലേക്ക് പോകുന്ന മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് മുകളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ തള്ളിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. എറണാകുളത്ത് നിന്നും കാപ്പ ചുമത്തി പുറത്താക്കപ്പെട്ട പ്രതിയിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ ആ, വിവരങ്ങളൊക്കെ പോലീസിന് ലഭിക്കുന്നത്. ബിജുവിന്റെ വീടിന് സമീപത്ത് ആ, ദേഹോപദ്രവം നടന്നതിന്റെയും പിടിവലി നടന്നതിന്റെയും ഒക്കെ ലക്ഷണങ്ങളും കണ്ടിരുന്നു. പുലർച്ചെ ശബ്ദം കേട്ടുന്നതായി സമീപവാസികളും പോലീസിന് വിവരം നൽകിയിരുന്നു. എന്തായാലും ബിജു ജോസഫിന്റെ മൃതദേഹം ആ, ഗോഡൌണിലെ മാൻഹോളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ബിജുവിന്റെ വസ്ത്രവും ചെരുപ്പുമൊക്കെ പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ബിജുവിന്റെ ബന്ധുക്കളുമായി ചേർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വിവരം മനസ്സിലാവുന്നത്.